പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ PV Anwar ഉന്നയിക്കുന്നത്. VD സതീശനും ചില ഹരിത MLA-മാരും ചേർന്ന് കോൺഗ്രസിനെ കുട്ടിച്ചോറാക്കിയെന്നും VD സതീശനിൽ ഹിറ്റ്ലറിന്റെ രൂപമുണ്ടെന്നും പറഞ്ഞ അൻവർ കേരളത്തിലെ കോൺഗ്രസിൽ നടക്കുന്നത് ഹിറ്റ്ലറിസം ആണെന്നും ആരോപിച്ചു. ഈ നേതൃത്വമാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ UDF ജയിക്കില്ലെന്നും അൻവർ ചൂണ്ടിക്കാണിക്കുന്നു. സതീശന്റെ കാല് നക്കി മുന്നോട്ട് പോകാനില്ലെന്നും പോരാടി മരിക്കാൻ താൻ തയ്യാറാണെന്നും അൻവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. VD സതീശന് പിന്നിൽ പിണറായി വിജയനാണെന്നും PV Anwar പറയുന്നുണ്ട്. അൻവറിനെ അടുപ്പിക്കരുത് എന്നാണ് പിണറായി വിജയൻ നൽകിയ നിർദ്ദേശം. പിണറായിയുടെ സഹായമില്ലെങ്കിൽ പറവൂരിൽ VD Satheesan വിജയിക്കില്ലെന്നും അൻവർ പറയുന്നു. അജിത് കുമാറിനെ DGP ആയി പ്രൊമോട്ട് ചെയ്യാൻ നീക്കം നടക്കുന്നുവെന്നും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നും VD സതീശനോട് താൻ പറഞ്ഞിരുന്നു. പക്ഷേ VD Satheesan മിണ്ടിയില്ലെന്നും അൻവർ ആരോപിച്ചു. സുജിത് ദാസിനെ തിരിച്ചെടുത്തപ്പോൾ VD Satheesan മിണ്ടിയോ എന്നും അൻവർ ചോദിക്കുന്നുണ്ട്. ഇത് നെക്സസിന്റെ ഭാഗമാണ്. ഇനി സ്വയം കൊലക്ക് നിന്നുകൊടുക്കാൻ താൻ ഇല്ലെന്നും PV Anwar വ്യക്തമായി പറയുന്നു. K Sudhakaran അറിയാതെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം നടന്നതെന്ന് അൻവർ ആരോപിക്കുന്നു. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച വാർത്ത കണ്ടപ്പോൾ സുധാകരൻ തരിച്ചുപോയി. സുധാകരനോട് ഒരു വാക്ക് പോലും പറയാൻ ഇവർ തയ്യാറായില്ല. പ്രഖ്യാപിക്കുന്നുണ്ട് എന്ന് പോലും പറഞ്ഞിട്ടില്ല. എന്ത് മര്യാദയാണ് VD സതീശനിൽ നിന്ന് ഇനി പ്രതീക്ഷിക്കേണ്ടതെന്നും അൻവർ ചോദിച്ചു. അടൂർ പ്രകാശും സണ്ണി ജോസഫും ആലോചിക്കും എന്ന് പറഞ്ഞപ്പോൾ വാതിൽ അടച്ചു കഴിഞ്ഞു എന്നാണ് ഇന്ന് VD Satheesan പ്രഖ്യാപിച്ചത്. ഇനി താൻ ആരെയാണ് കാത്തിരിക്കേണ്ടതെന്ന് ചോദിച്ച അൻവർ മുൻപ് VD Satheesan പറഞ്ഞത് വാതിൽ തുറന്നിട്ടുമില്ല അടച്ചിട്ടുമില്ല എന്നാണെന്നും ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ ഒരു വാതിൽ ഉണ്ടോ എന്നും അൻവർ ഇപ്പോൾ ചോദിക്കുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ വാലിൽ കെട്ടാമെന്നാണ് UDF chairman കരുതിയത്. തൂക്കിക്കൊല്ലാൻ പോകുന്ന ആളോട് വരെ അവസാന ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ പോലും അങ്ങനെ ചോദിക്കാൻ തയ്യാറായില്ലെന്നും അൻവർ കുറ്റപ്പെടുത്തുന്നു. മുസ്ലിം ലീഗിനെതിരെയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെയും VD Satheesan നേരത്തെ പറഞ്ഞ നിലപാടുകളും അൻവർ പത്രസമ്മേളനത്തിൽ വീണ്ടും ചർച്ചയ്ക്ക് വെച്ചു. മുസ്ലിം ലീഗിന് അഞ്ചാം മന്ത്രിസ്ഥാനം കൊടുത്താൽ കേരളത്തിൽ UDFന്റെ അവസാനമാണ് എന്ന് പറഞ്ഞ നേതാവാണ് VD Satheesan. ലീഗുകാർ ഈ നേതൃത്വം അംഗീകരിക്കുമോ എന്നും അൻവർ ചോദിക്കുന്നു. സോളാർ കേസുണ്ടായപ്പോൾ അതിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് ധാർമ്മിക ഉത്തരവാദിത്വം ഉണ്ടെന്ന് പറഞ്ഞ ആളുമാണ് VD Satheesan. Satheesan അന്ന് പറഞ്ഞ വീഡിയോ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണെന്നും അൻവർ പറയുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തൻ്റെ പുതിയ രാഷ്ട്രീയ എതിരാളിയെ PV Anwar പ്രഖ്യാപിക്കുകയാണ്. അതാണ് VD Satheesan. ഇപ്പോൾ UDF വാതിൽ അടച്ച സാഹചര്യത്തിൽ താൻ മത്സരിക്കുമെന്നും നിലമ്പൂരിൽ ജയിക്കുമെന്നും വരെ അൻവർ പറയുന്നുണ്ട്. താനും കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ചേർന്ന് നേടുന്ന വോട്ടുകളാണ് പിണറായിസത്തിനെതിരായ വികാരം. രണ്ടുപേരും ചേർന്ന് പിടിക്കുന്ന അത്രയും വോട്ട് CPM സ്ഥാനാർത്ഥി M Swaraj നേടില്ലെന്നാണ് അൻവറിൻ്റെ പ്രഖ്യാപനം. നിലമ്പൂരിലെ സിറ്റിംഗ് MLA ആയിരുന്ന അൻവർ രാജിവെച്ച ഒഴിവിലാണ് നിലമ്പൂരിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പിണറായി വിജയനെതിരെ നിലപാട് സ്വീകരിച്ച് CPM-മായി അകന്ന അൻവർ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDF-ഉമായും ഇപ്പോൾ അകലുകയാണ്. എന്നാൽ ഇപ്പോൾ PV Anwar പറയുന്ന കാര്യങ്ങൾ പലതും യാതൊരു അടിസ്ഥാനവും ഇല്ലാത്തതാണ്. ഇടത് വലത് മുന്നണികളെ ഒരുപോലെ തൻ്റെ പ്രസംഗത്തിലൂടെ ചിരിപ്പിക്കാൻ അൻവറിന് കഴിയുന്നുണ്ട്. എന്തായാലും ഇലക്ഷൻ കഴിയുന്നതുവരെ ഒരു ചാനലിലും വാർത്താ ദാരിദ്ര്യം ഉണ്ടാവില്ല. അതിനുമാത്രം കണ്ടന്റുകൾ അൻവറിക്ക ഒറ്റയ്ക്ക് തന്നെ നൽകുന്നുണ്ട്.